ഇത് ഫേസ്ബുക്ക് പേജിൽ ഞാൻ കണ്ട ഒരു കുറിപ്പാണ്. അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഒരു ഹിന്ദു സമൂഹത്തിനോട് അമ്പലത്തിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്ന് ഒരു വിവാഹത്തിന് പോയിരുന്നു, അവിടെ നിന്ന് മാംസാഹാരം കഴിച്ചു, അതുകൊണ്ട് വരുന്നില്ല. അതുപോലെ മറ്റൊരു ദിവസം മറ്റൊരു സുഹൃത്ത് പറഞ്ഞു, ഞാൻ കുറച്ച് കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അമ്പലത്തിലേക്ക് വരുന്നില്ല. മറ്റൊരാൾ പറഞ്ഞു, കുളിച്ചില്ല, അതുകൊണ്ട് വരുന്നില്ല. പിന്നെ ഒരാളോട് കുടുംബസമേതം പോകാം എന്ന് പറഞ്ഞപ്പോൾ ഭാര്യയ്ക്ക് പറ്റില്ല, ചെറിയ കുട്ടിയും ഞാനും വരുന്നുണ്ട് എന്ന് പറഞ്ഞു. വേറൊരാൾ പറഞ്ഞു, ഒരു കുടുംബാംഗം മരിച്ചിട്ട് അഞ്ച് ദിവസമേ ആയുള്ളൂ, പത്ത് ദിവസം കഴിഞ്ഞിട്ടേ അമ്പലങ്ങളിലേക്ക് ഉള്ളൂ. ഉച്ചയ്ക്ക് മാംസം കഴിച്ചയാളും മദ്യം കഴിച്ചയാളും കുളിക്കാതിരുന്ന ആളും ആർത്തവം നടന്ന സ്ത്രീയും ഏതോ ഒരു കുടുംബാംഗം മരിച്ച് പത്ത് ദിവസം കഴിഞ്ഞിട്ടില്ലാത്തയാളും അമ്പലത്തിൽ പോയാൽ ആരും തടയില്ല, ഒന്നും സംഭവിക്കില്ലായിരിക്കാം. എന്നാൽ ഇത്തരം നിയന്ത്രണങ്ങളൊക്കെ പാലിച്ച് ദർശനം നടത്തുന്നത് കൊണ്ടാണ് അത് ആരാധനാലയം ആയത്. മിക്കവാറും എല്ലാ വീടുകളിലും സന്ധ്യാദീപം വയ്ക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ആർത്തവ ദിവസങ്ങളിൽ സ്ത്രീകൾ സന്ധ്യാദീപം തെളിയിക്കാറില്ല. അന്ന് അവർ നിലവിളക്ക് കത്തിച്ചാൽ കത്താത്തത് കൊണ്ടല്ല, ആരും തടഞ്ഞിട്ടുമല്ല, അത് പിന്തുടർന്നു വരുന്ന ഒരു രീതിയാണ്. ഇതുപോലെയൊക്കെയുള്ള ഒരു ആചാര അനുഷ്ഠാനമാണ് പത്ത് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾ മഹാക്ഷേത്രമായ ശബരിമലയിൽ പ്രവേശിക്കരുത് എന്നത്. അയ്യപ്പ ഭക്തരായ സ്ത്രീകൾക്കിടയിൽ ഒരു അഭിപ്രായ സർവേ നടത്തിയാൽ ഈ രീതി തുടരണം എന്ന് തന്നെയായിരിക്കും മനസ്സിലാവുക. ഈ നിയന്ത്രണം എടുത്തു കളഞ്ഞുകൊണ്ടുള്ള വിധിയിൽ സന്തോഷിക്കുന്നവർ നിരീശ്വരവാദികളും കപടവിശ്വാസികളും മാത്രമാണ്. ചുരുങ്ങിയ പക്ഷം പരമ്പരാഗത രീതിയിൽ സന്ധ്യാദീപം തെളിയിക്കുന്ന വീടുകളിലുള്ളവർ പോലും ഈ വിധിയിൽ സന്തോഷിക്കില്ല എന്ന കുറിപ്പും ഒരു പിക്ചറും കൂടിയാണ് പോസ്റ്റ് ചെയ്തിരുന്നത്.